ഞാനിതിനെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഉൾക്കൊള്ളൽ ചരിത്രത്തിൽ, Kerala ചരിത്രത്തിൽ എന്നുള്ളത് ഒരു പ്രക്രിയാപരമായിട്ടുള്ള ഒരു പ്രോസസ്സ്, ചരിത്ര പ്രക്രിയയായിട്ട് മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്. അതിനാധാരമായി ആദ്യം പരിഗണിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ജൈവ ഭൂപ്രകൃതിയും അതിൻ്റെ ജൈവ പാരിസ്ഥിതിക വ്യൂഹവും നിലനിൽക്കുന്ന ഒരു ഒരു ഘടകമാണ്. നമ്മുടെ സംസ്കാരത്തെയും ചരിത്രത്തെയും സാമൂഹ്യ പ്രക്രിയയും ജനജീവിതങ്ങളെയും ഒക്കെ നിർണ്ണയിച്ച പ്രധാനപ്പെട്ട ഘടകം നമ്മുടെ കേരളത്തിൻ്റെ കിടപ്പ് തന്നെയാണ്. അത് വളരെ വിപുലമായിട്ടുള്ള ഒരു കാട് മേഖല, പശ്ചിമഘട്ട മേഖല, വലിയ രീതിയിലുള്ള ഇന്ത്യൻ ഓഷൻ അല്ലെങ്കിൽ അറബിക്കടൽ ഉൾപ്പെടുന്ന വലിയൊരു ജലമേഖലയ്ക്കിടയിൽ നിൽക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ വളരെ പ്രാചീന കാലഘട്ടം മുതൽ തന്നെ മനുഷ്യരുടെ കുടിയേറ്റവും സഞ്ചാരവും ഒക്കെ ഉണ്ടായി വന്നൊരു ഭൂപ്രദേശമാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ചരിത്ര സാമൂഹ്യ പ്രക്രിയകളെ ഇവിടെ സൂചി ഇവിടെ പറഞ്ഞ നമ്മൾ വിശദീകരിക്കുന്ന ഈ സാംസ്കാരിക പ്രക്രിയകളെ, അതിൻ്റെ ഉൾക്കൊള്ളൽ രൂപങ്ങളെയൊക്കെ സ്വാധീനിച്ചൊരു ഘടകമായിട്ടാണ് നിലനിന്നത്. ഷിബി ഇവിടെ പറഞ്ഞ ഈ പ്രാചീന കേരളം അല്ലെങ്കിൽ നമ്മൾ ഈ മഹാശില സംസ്കാരം അല്ലെങ്കിൽ സംഘകാലം എന്നൊക്കെ വിളിക്കുന്ന സമൂഹം പൊതുവേ ഒരു തിരശ്ചീന സ്വഭാവമുള്ള സമൂഹമായിരുന്നു. ഒരു ലാറ്ററലായിട്ടുള്ള ഒരു തിരശ്ചീന സ്വഭാവമുള്ള ഘടനാപരമായ തിരശ്ചീന സ്വഭാവമുള്ള സമൂഹങ്ങളായിരുന്നു. വ്യത്യസ്തങ്ങളായ അതിജീവന രൂപങ്ങളും ഉപജീവന മാർഗങ്ങളും നിലനിർത്തിയ മനുഷ്യർ കാട്, കടൽ മേഖലയും ഇടനാടൻ പ്രദേശങ്ങളിലുമുള്ള പല രീതിയിലുള്ള വിഭവങ്ങൾ ശേഖരിച്ചും കുറേയൊക്കെ കൃഷി ചെയ്തും ഒക്കെ നിലനിന്നൊരു സമൂഹത്തിൻ്റെ സാമൂഹ്യ ബന്ധങ്ങൾ, അതിൻ്റെ സാംസ്കാരിക രൂപങ്ങൾ കുറച്ചുകൂടി ഉൾക്കൊള്ളൽ സ്വഭാവമുള്ളതായിരുന്നു. കാരണം ഘടനാപരമായൊരു അസമത്വം വളരെ ശക്തിമത്താവാതിരുന്നൊരു സമൂഹത്തിൻ്റെ സാംസ്കാരിക ഉൾക്കൊള്ളൽ രൂപങ്ങൾ കുറച്ചുകൂടി കുറച്ചുകൂടി നമ്മൾ ഇന്ന് പറയുന്ന രീതിയിലുള്ള ഉൾക്കൊള്ളൽ സ്വഭാവം പൊതുവെ പുലർത്തിയിരുന്നു. അതിപ്പോൾ തിണകൾ തമ്മിലുള്ള പാരസ്പര്യ ബന്ധങ്ങളായിട്ടും തിണകളുടെ കൈമാറ്റ ബന്ധങ്ങളായിട്ടും കാടും കടലും തമ്മിലുള്ള ബന്ധമായിട്ടും ആ ഗോത്ര സമൂഹങ്ങളുടെ പര പാരസ്പര്യമായിട്ടുള്ള ബന്ധങ്ങളുടെ തലത്തിലൊക്കെ ഈ ഉൾക്കൊള്ളൽ രൂപങ്ങൾക്ക് നമുക്ക് കാണാവുന്നതാണ്. സാഹിത്യ തെളിവുകളായിട്ടും ഇവിടെ സൂചിപ്പിച്ചു സൂചിപ്പിച്ച മെഗാലിത്തിക് ആർട്ടിഫാക്ട്സ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വിശകലനം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു വെർട്ടിക്കലായിട്ടുള്ള ഒരു ഹെറാർക്കിക്കലായിട്ടുള്ള സമൂഹമായി ഈ പ്രാചീന Kerala സമൂഹം മാറിയിരുന്നില്ല. അതൊരു വെർട്ടിക്കലായിട്ടുള്ള ഒരു സ്ട്രക്ചറലായിട്ടുള്ള വെർട്ടിക്കലായിട്ടുള്ള സമൂഹമായി പരിവർത്തിക്കപ്പെടുന്ന പ്രക്രിയയോടൊപ്പമാണ് സ്വാഭാവികമായി സാംസ്കാരികമായിട്ടുള്ള ഉൾക്കൊള്ളലിൻ്റെയും അതോടൊപ്പം തന്നെ സാംസ്കാരികമായ പുറന്തള്ളൽ രൂപങ്ങളൊക്കെ വികസിച്ചു വരുന്നത്. അതിനെ നിർണയിച്ച ഘടകം എന്ന് പറഞ്ഞാൽ ഇവിടെ കാർഷികോൽപാദന ബന്ധങ്ങൾ വികസിച്ചു വരുന്നു, കൈമാറ്റ ബന്ധങ്ങൾ വളരെ സങ്കീർണമായി തീരുന്നു. കടൽ കടന്ന് ധാരാളം മനുഷ്യർ സംഘകാലഘട്ടത്തിൽ തന്നെ ഗ്രീക്കോ റോമനായ ആളുകൾ, പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന ആളുകൾ, വടക്ക് വടക്കന്മാരെന്ന് പറയുന്ന രീതിയിൽ മധ്യേന്ത്യയിൽ നിന്നും ഡക്കാനിൽ നിന്നും ഈ പറയുന്ന പശ്ചിമ ഇന്ത്യയിൽ നിന്നൊക്കെ പല സമൂഹങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നു. തമിഴകത്തു നിന്നുൾപ്പെടെ ധാരാളം മനുഷ്യരെത്തുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയിൽ തദ്ദേശീയമായി ഇടനാടൻ പ്രദേശങ്ങൾ, നമ്മൾ ഈ വെറ്റ്ലാൻഡ് പാഡി അഗ്രികൾച്ചർ നിലനിൽക്കുന്ന ഇടനാടൻ നദീതട പ്രദേശങ്ങളിൽ വെറ്റ്ലാൻഡ് പാഡി എന്ന് പറയുന്ന നീർനില കൃഷി വികസിച്ചു വരികയും അവിടെ ഒരു മിച്ചോൽപാദനം സ്വാഭാവികമായി ഉണ്ടായി വരികയും അതിനെ സാധ്യമാക്കിയ ഒട്ടനവധി സാമൂഹ്യ ഘടകങ്ങളുണ്ട്. അതിൽ ജൈന ബുദ്ധ സംഘങ്ങളുടെ കടന്നുവരവുണ്ട്, ബ്രാഹ്മണരുടെ കടന്നുവരവുണ്ട്, തദ്ദേശീയമായിട്ട് ഇവിടുത്തെ കുടിസമൂഹങ്ങളിൽ നിന്ന് വളർന്നു വന്ന കാർഷിക സമൂഹങ്ങളിൽ ഉയർന്നു വന്ന തദ്ദേശീയമായിട്ടുള്ള ഭൂവുടമകളുണ്ട്. ആ ഭൂവുടമകളിൽ പലരും ഒന്നുകിൽ ജൈനന്മാരോ ബുദ്ധന്മാരോ ഒക്കെയായി വിശ്വാസ സമൂഹങ്ങളായി നിലനിൽക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇവിടെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട സമൂഹങ്ങളിൽ തന്നെ സാമൂഹികമായിട്ടുള്ള വേർതിരിവുകൾ, കൃത്യമായി പറഞ്ഞ ഒരു സ്വ സാമൂഹികമായിട്ടുള്ള ഒരു സ്ട്രാറ്റിഫിക്കേഷൻ, സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഉണ്ടായി വരുന്നു. സാമൂഹ്യമായ ശ്രേണീവൽക്കരണം തദ്ദേശ സമൂഹങ്ങൾ ഉണ്ടായി വരുന്നു. അത് കാർഷിക ഉൽപ്പാദന ബന്ധത്തിൻ്റെ മറ്റു രീതിയിലുള്ള ഭൂവുടമാ ബന്ധങ്ങളുടെയൊക്കെ ഭാഗമായി വികസിച്ചു വരുന്നു. ആ പ്രക്രിയയിലേക്കാണ് യഥാർത്ഥത്തിൽ ബ്രാഹ്മണർ ഇടപെടുന്നത്. ബ്രാഹ്മണർ വരികയും അവരുടെ അനുഷ്ഠാന വ്യവസ്ഥയും മതസങ്കല്പങ്ങളും ഇതിഹാസ പുരാണ പാരമ്പര്യങ്ങളും ധർമ്മശാസ്ത്ര പ്രക്രിയയും അതുപോലെ തന്നെ അതിൻ്റെ അനുഷ്ഠാന പ്രക്രിയയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അറിവ് രൂപങ്ങൾ, കാരണം ബ്രാഹ്മണർ അവർ ഡക്കാനിൽ നിന്നും ഇതിനകം തന്നെ വികസിച്ച ഒരു സാമൂഹ്യ രാഷ്ട്രീയ വ്യവസ്ഥയുള്ള പിന്നെ ഗംഗാതടത്തിൽ നിന്നൊക്കെ വരുന്ന പാരമ്പര്യമുള്ള സമൂഹങ്ങളാണ് ബുദ്ധജൈന സംഘങ്ങളും ഈ പറയുന്ന ബ്രാഹ്മണരൊക്കെ. അപ്പോൾ അവർ തദ്ദേശ സമൂഹങ്ങൾ ഇടപെടുകയും ഇടപെട്ടപ്പോൾ കാർഷികമായ ജീവിതം നയിച്ചിരുന്ന വെട്ടിച്ചുട്ട് കൃഷിയും ഇടനാട്ടിലെ കൃഷിയും മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന മനുഷ്യരുടെ മേൽ തദ്ദേശീയമായി ഉയർന്നു വന്ന ഭൂവുടമകളുടെ സഹായത്തോടു കൂടി ഒരാധിപത്യം ചെലുത്തുകയും അങ്ങനെ ഒരു ശ്രേണീബദ്ധ സമൂഹമായി കേരളീയ സമൂഹം മാറി വന്നു. ആ ശ്രേണീബദ്ധ സമൂഹത്തിനോടൊപ്പം തന്നെ ഈ പശ്ചിമേഷ്യയിൽ നിന്ന് വന്ന ആളുകൾ, അതുപോലെ തന്നെ ബുദ്ധജൈന സംഘങ്ങൾ, വടക്കു നിന്ന് വന്ന കച്ചവടക്കാർ, പല പല ആളുകളും ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അത് പശ്ചിമേഷ്യയിൽ നിന്ന് പ്രത്യേകിച്ച് തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ് സൂചിപ്പിക്കുന്നത് പോലെ പിന്നെ ജൂത ജൂതന്മാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, അറബികളുണ്ട്, അറബി മുസ്ലിങ്ങളുണ്ട്, പല പല കച്ചവട സംഘങ്ങളും ഇങ്ങോട്ട് വരികയും ഇവരെല്ലാം ഒന്നെങ്കിൽ നാട്ടുടയവരായിട്ടുള്ള ഭരണാധികാരികൾ അല്ലെങ്കിൽ ചേരാ പെരുമാക്കന്മാർ, ഇവരെല്ലാം സ്ഥാനമാന പദവികൾ കൊടുത്ത് ഇവരെ ആദരിച്ച് സംരക്ഷിച്ച് നിലനിർത്തുന്ന ഒരു പ്രക്രിയ ഉണ്ടായും. കാരണം ട്രേഡ് എന്ന് പറയുന്നത്, കച്ചവടം എന്ന് പറയുന്നത് ഇന്ത്യൻ ഓഷനിൽ വ്യാപിച്ചു നിൽക്കുന്ന വലിയൊരു പ്രക്രിയയാണ്. ആ പ്രക്രിയ നിലനിൽക്കുന്നതിനും ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിലനിൽപ്പും കച്ചവടമായതുകൊണ്ട് തന്നെ ഈ വിദേശ കച്ചവടക്കാരെന്ന് വിളിക്കുന്ന പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന ആളുകൾ, അറബികൾ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ തുടങ്ങിയ ആളുകളെയൊക്കെ സംരക്ഷിച്ച് നിർത്തി നിൽക്കുന്ന ഒരു സാംസ്കാരികമായ ഉൾക്കൊള്ളൽ പ്രക്രിയ ആയി അത് വികസിച്ചു വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, തദ്ദേശീയമായി ഉയർന്നു വന്ന ഭൂവുടമകൾ, അതിൽ നാട്ടുടയവരുണ്ട്, നാട്ടുകോയ്മകളുണ്ട്, സ്വന്തമായി ഭൂമിയുള്ള അബ്രാഹ്മണ, ഇവിടെ സൂചിപ്പിച്ച അബ്രാഹ്മണ വിഭാഗങ്ങളുണ്ട്.
അവ ഇവരുടെ കീഴിൽ തന്നെ പണിയെടുക്കുന്ന കാർഷിക മനുഷ്യരുണ്ട്, അടിമകളാക്കപ്പെട്ട മനുഷ്യരുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഈ പിന്നെ തിരു തിരുവല്ല ശാസനത്തിലും തൃക്കാക്കര ശാസനത്തിലും ഭൂമിയോ ഭൂമി ബ്രാഹ്മണർക്കോ അല്ലെങ്കിൽ ബ്രാഹ്മണ ക്ഷേത്രങ്ങൾക്കോ ഒക്കെ ഭൂമി ദാനം ചെയ്യുമ്പോൾ ആ ഭൂമിയിൽ ആളടിമകളായി പുലയർ കിടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ക്ഷേത്രങ്ങൾക്ക് കൊടുക്കുന്ന ഭൂമിയിൽ തന്നെ ആളടിമ അടിമകളുണ്ട്. കൊടുക്കുന്ന ആളുകൾ ബ്രാഹ്മണരല്ല, തദ്ദേശീയമായി ഉയർന്നു വന്ന വലിയ ഭൂവുടമകളും നാടിൻ്റെ അധിപന്മാരായ നാട്ടുടയവരുമാണ്. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ മാത്രമല്ല ജാതി അടിമത്തത്തെയും അല്ലെങ്കിൽ മനുഷ്യരെ അടിമയാക്കിയ പ്രക്രിയയിൽ ബ്രാഹ്മണരുടെ ആധിപത്യം ഉണ്ടായി വരുന്നതിന് മുന്നേ തന്നെ ഒരു പക്ഷേ, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഈ അടിമത്ത വ്യവസ്ഥ ഇവിടെ ഒരു പ്രക്രിയ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ബ്രാഹ്മണർ അവരുടെ ക്ഷേത്ര വ്യവസ്ഥയും അവരുടെ അനുഷ്ഠാന പ്രക്രിയയും അവരുടെ വിജ്ഞാന രൂപങ്ങളും ഇതിഹാസ പുരാണ പാരമ്പര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ച ധർമ്മശാസ്ത്ര പദ്ധതികൾ ഉപയോഗിച്ച് ഓൾറെഡി തന്നെ സാമൂഹ്യമായി ശ്രേണീകരിക്കപ്പെട്ട ഒരു സമൂഹത്തെ അതിനെ ഹെയറാർക്കൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബ്രാഹ്മണർ ചെയ്യുന്നതിനെ ഹെയറാർക്കൈസ് ചെയ്യുന്നത്, അതിനെ ശ്രേണീബദ്ധമായി നന്മ തിന്മകളുടെയും ഗുണദോഷത്തിൻ്റെയും തൊടലിൻ്റെയും തൊടായ്മയുടെയും അനുഷ്ഠാനത്തിൻ്റെയും മറ്റു രീതിയിലുള്ള ബ്രാഹ്മണികമായ ടച്ച്, അൺടച്ച്, പ്യൂരിറ്റി, പൊല്യൂഷൻ തുടങ്ങിയ കാര്യങ്ങളിലൂടെ അതിനെ വ്യവസ്ഥപ്പെടുത്തിയാണ്. ഈ വ്യവസ്ഥപ്പെടുത്തലിൽ ബ്രാഹ്മണരുടെ റിച്വൽ കൾച്ചറിലേക്ക്, അതിൻ്റെ ക്ഷേത്രവ്യവസ്ഥയിലേക്ക് ഒട്ടനവധി സാമൂഹിക വിഭാഗങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ ഷിബി പറഞ്ഞ ഒട്ടനവധി അബ്രാഹ്മണ വിഭാഗങ്ങൾ, ക്ഷേത്രത്തിൽ പണിയെടുക്കുന്നവർ, പൂജ ചെയ്യുന്നവർ, മാല കെട്ടുന്നവർ, അബ്രാഹ്മണരായിട്ടുള്ള പോറ്റിമാരുൾപ്പെടെ ഉള്ള ഒട്ടനവധി ഈ നിലനിൽ നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയിൽ സാമൂഹികമായി സാമ്പത്തികമായി അധികാരമുള്ള ഒട്ടനവധി ആളുകളെ ക്ഷേത്രവ്യവസ്ഥയിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഇൻകോർപ്പറേറ്റീവ് പ്രോസസ്സിലൂടെയാണ് യഥാർത്ഥത്തിൽ സംസ്കാരത്തിൻ്റെ ഉൾക്കൊള്ളൽ, ബ്രാഹ്മണികമായൊരു സംസ്കാരത്തിൻ്റെ ഉൾക്കൊള്ളൽ പ്രക്രിയ നടക്കുന്നത്. ഇത് കോയ്മകളായിട്ടുള്ള നാട്ടുടയവരും ചേരാപ്പെരുമാക്കളും അതിനുശേഷം ചേരകാലഘട്ടത്തിന് ശേഷം ഉയർന്നു വന്ന നാടുവാഴി സ്വരൂപങ്ങൾ, നാടുവാഴികളും ഈ പ്രക്രിയ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പൊളിറ്റിക്കലായി രാഷ്ട്രീയ ആധിപത്യം നിലനിൽക്കുന്നതിന് വേണ്ടി കച്ചവട സംഘങ്ങളെയും മറ്റ് സാമൂഹിക വിഭാഗങ്ങളെയും ഒക്കെ ഒരു രീതിയിൽ മറ്റൊരു രീതിയിൽ പ്രത്യേക സ്ഥാനമാന പദവികൾ കൊടുത്ത് ഭരണകൂടത്തിൻ്റെ ഭാഗമാക്കി ഇൻകോർപ്പറേറ്റ് ചെയ്ത് നിലനിർത്തുന്നു നിലനിർത്തുന്നു. അങ്ങനെയുള്ള സമൂഹങ്ങൾ പിന്നീട് വരേണ്യജാതികളായിട്ടോ സാമൂഹിക വിഭാഗങ്ങളായി മാറുന്നു. ബ്രാഹ്മണരും ക്ഷേത്രവ്യവസ്ഥയും ഇത് തന്നെയാണ് ചെയ്യുന്നത്. വ്യത്യസ്തരായിട്ടുള്ള സാമൂഹിക വിഭാഗങ്ങളെ ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു അവസ്ഥ നിലനിൽക്കുന്നതിന് വേണ്ടി ഒരു ഇൻകോർപ്പറേറ്റീവ് സ്ട്രക്ചറായി ടെമ്പിൾസിനെ തന്നെ മാറ്റുന്നു എന്ന ഒരു പ്രോസസ്സ് നടക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ സാംസ്കാരികമായ ഉൾച്ചേർക്കൽ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷനായിട്ട് മാറും. ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷനായിട്ട് മാറുകയും കച്ചവടക്കാരും വിദേശത്തു നിന്ന് വന്ന ആളുകൾ, ഇപ്പോൾ ക്രിസ്ത്യാനികൾ, പിന്നീട് ക്രിസ്ത്യൻ പാരമ്പര്യം നമുക്കിപ്പോൾ സെൻറ്റ് തോമസിൻ്റെ ട്രഡീഷൻ ഉണ്ട്, അറബികളിൽ നിന്ന് മുസ്ലിങ്ങളുടെ വലിയൊരു പാരമ്പര്യമുണ്ട്, ജൂത പാരമ്പര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ജൂതന്മാർ, അറബികൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ തുടങ്ങിയ വിഭാഗങ്ങളെ തദ്ദേശീയമായ സമൂഹത്തിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യുകയും അവർക്ക് തദ്ദേശീയമായിട്ടുള്ള ഒരു സാംസ്കാരിക ഒരു സാമൂഹ്യ ബന്ധത്തിനുള്ളിൽ ഈ ഹെയറാർക്കിക്കൽ സിസ്റ്റത്തിലേക്ക് പ്രത്യേക സ്ഥാനമാന പദവികൾ കൊടുത്തതിനെ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഇൻകോർപ്പറേറ്റിംഗ് പ്രോസസ്സായിട്ടാണ് സാംസ്കാരികമായിട്ടുള്ള ഈ സമന്വയമെന്നോ സാംസ്കാരികമായ ഉൾക്കൊള്ളലെന്നോ എന്ന് പറയുന്ന പ്രക്രിയ നടക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇതിനോടൊപ്പം തന്നെ സാംസ്കാരികമായൊരു പുറന്തള്ളൽ അല്ലെങ്കിൽ സാമൂഹികമായൊരു സോഷ്യൽ എക്സ്ക്ലൂഷൻ നടക്കുന്നുണ്ട്. പണിയെടുക്കുന്നവർ, കർഷകർ, തൊഴിൽ സമൂഹങ്ങൾ, ആശാരി മൂശാരി തൽ കൊല്ലൻ തട്ടാൻ എന്ന് പറയുന്ന കൈത്തൊഴിൽ വിഭാഗങ്ങൾ, കരകൗശല വിഭാഗങ്ങൾ, മെറ്റൽ വർക്കേഴ്സ്, മറ്റാശ്രിത സേവന തൊഴിൽ ഏർപ്പെടുന്ന വിഭാഗങ്ങൾ, പണിയാളർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകൾ, ജാതിയടിമകൾ, അയിത്തജാതിക്കാർ എന്ന് പൊതുവെ പറയുന്ന ആളുകളെ അവരുടെ അധ്വാനവും സമ്പത്തും അവരുടെ അറിവ് രൂപങ്ങളും സാങ്കേതികവിദ്യയും നിപുണതയും ഉപയോഗിക്കുകയും അവരെ ചൂഷണം ചെയ്യുകയും അടിച്ചമർത്തുകയും ചെയ്തുകൊണ്ട് അവരെ ഒന്നുകിൽ ഇടപരമായി പുറക്കുടികളായി, കുടികളായി, സോഷ്യലി എക്സ്ക്ലൂഡ് ആക്കും, അല്ലെങ്കിൽ സ്പേഷ്യലി എക്സ്ക്ലൂഡായി, രണ്ട് രീതിയിൽ. ഒന്ന്, സ്പേഷ്യലായി അവരെ എക്സ്ക്ലൂഡായിട്ട് നിർത്തും, അല്ലെങ്കിൽ സോഷ്യലായിട്ട് എക്സ്ക്ലൂഡായിട്ട് നിർത്തും. അപ്പോൾ സോഷ്യോ സ്പേഷ്യലായിട്ടുള്ള ഇതിനാണ് സോഷ്യോ സ്പേഷ്യൽ മാർജിനലൈസേഷൻ അല്ലെങ്കിൽ എക്സ്ക്ലൂഷൻ, പുറന്തള്ളലായി നിലനിർത്തുകയും അവരുടെ ഭാഷ, ആവിഷ്കാരങ്ങൾ, അവരുടെ വിജ്ഞാന രൂപങ്ങൾ, അറിവ് രൂപങ്ങൾ, സാങ്കേതിക വിദ്യകൾ തുടങ്ങിയവയെ ഒന്നെങ്കിൽ കീഴാളവൽക്കരിക്കുകയോ അല്ലെങ്കിൽ അതിനെ ഒരു തരത്തിൽ അതിനെ കീഴ്മപ്പെടുത്തി നിലനിർത്തുകയും ആ കീഴ്മപ്പെട്ടതിനെ അഴുക്കായിട്ടും അപരമായും സ്ഥാനപ്പെടുത്തുന്ന ഒരു പ്രക്രിയ സാംസ്കാരിക പ്രക്രിയയിൽ വളർന്നു വരും. ഇതിനെല്ലാം സാധൂകരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ ഇതിനെല്ലാം സാധൂകരിക്കുന്ന അതിനൊക്കെ പ്രത്യേക പദവികളും സ്ഥാനമാനങ്ങളും പ്രത്യേകമായ സ്ഥാനങ്ങളും കൊടുക്കുന്ന രീതിയിലുള്ള ഒരാശയ വ്യവസ്ഥയായിട്ട് ഈ ബ്രാഹ്മണ്യ ജാതി വ്യവസ്ഥ നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ ചരിത്രകാരന്മാർ ബ്രാഹ്മണിക് അക്കൾച്ചറേഷൻ എന്ന് പറയും, എം ജി എസിനെ പോലുള്ള ആളുകൾ കൾച്ചറൽ സിംബയോസിസ് എന്ന് പറയും, ചില ആളുകൾ ഇതൊരു സാംസ്കാരിക സമന്വയമായി പല രീതിയിൽ ചരിത്രകാരന്മാരും സാമൂഹ്യശാസ്ത്രജ്ഞന്മാരും ഈ ഈ സോഷ്യൽ ഓർ കൾച്ചറൽ ഇൻക്ലൂഷനെ സാധാരണ വിശേഷിപ്പിക്കുന്നത്. ഈ പ്രക്രിയയ്ക്ക് മാറ്റം വരാൻ തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ യൂറോപ്യനൈസേഷൻ വരുന്നതോടുകൂടിയാണ്. യൂറോപ്പിലെ പോർച്ചുഗീസുകാർ വരുന്നു, ഡച്ചുകാർ വരുന്നു, ഇംഗ്ലീഷുകാർ വരുന്നു. അങ്ങനെ വരുമ്പോൾ അവർ പുതിയ രീതിയിലുള്ള വെസ്റ്റേൺ ആയിട്ടുള്ള പാശ്ചാത്യമായിട്ടുള്ള അറിവ് രൂപങ്ങൾ, പാശ്ചാത്യമായിട്ടുള്ള ഭരണരൂപങ്ങൾ, ഭാഷാവ്യവഹാരങ്ങൾ, പല രീതിയിലുള്ള ഒരു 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 ഭരണകൂടത്തിൻ്റേതായിട്ടുള്ള പല വ്യവസ്ഥകൾ വരികയും പാശ്ചാത്യമായ പല ആധുനികമായിട്ടുള്ള പ്രക്രിയയിൽ വരുമ്പോൾ ഈ സാംസ്കാരികമായിട്ടുള്ള ഉൾക്കൊള്ളലിനെയും സാംസ്കാരികമായ പുറന്തള്ളലിനെയും കുറച്ചുകൂടി സങ്കീർണമാക്കുകയും എന്നാൽ ഇതിനെ മറികടക്കാനും ഇതിനെ പുതിയ രീതിയിൽ പുനർ ആവിഷ്കരിക്കുവാനും പുനർ റീസ്ട്രക്ചർ ചെയ്യുന്നതിനുള്ള സാധ്യതകൾ തുറന്നു നോക്കിയാണ് ഈ ആധുനികത എന്ന് പറയുന്ന പ്രക്രിയ ചെയ്യുന്നതുമാണ്. അപ്പോൾ ആധുനികത ആധുനീകരണ പ്രക്രിയ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ആധുനീകരണ പ്രക്രിയയായി, സോഷ്യൽ മോഡേണൈസേഷൻ എന്ന് പറയും, ഒരു സാമൂഹിക ആധുനീകരണ പ്രക്രിയയായി വികസിച്ചു വരുമ്പോൾ ഈ സോഷ്യലായിട്ടുള്ള ഈ കൾച്ചറലായിട്ടുള്ള ഇൻക്ലൂഷൻ എന്ന് പറയുന്നത്, ഈ കൾച്ചറൽ ഇൻക്ലൂഷൻ എന്ന് പറയുന്നത് ഒരു സാംസ്കാരികമായിട്ടുള്ള ഇൻക്ലൂഷനെ ആധുനികതയുടെ മൂല്യമണ്ഡലത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരേ സമയം അതുപോലെ തന്നെ നിലനിൽക്കുന്ന ജാതി ബന്ധങ്ങളുടെ അല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ വളർന്നു വന്ന പിന്നെ ജെൻഡറായിട്ടുള്ള ഭേദരൂപങ്ങൾ, ലിംഗഭേദങ്ങളുടെയും ജാതിഭേദങ്ങളുടെയും വ്യവസ്ഥാക്രമങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ, അതിനെ മാറ്റം വരുത്തിക്കൊണ്ടല്ല ആധുനികത, അതിൻ്റെ ആധുനികത രൂപങ്ങൾ വന്ന്, മറിച്ച് അതിനെ മറികടക്കുവാനും മാറ്റി തീർക്കുവാനുള്ള ചില സാധ്യതകൾ തുറന്നു നോക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ ഓൾറെഡി സാമൂഹികമായി പുറന്തള്ളപ്പെട്ടവരോ സാംസ്കാരികമായി പുറന്തള്ളപ്പെട്ട് നിൽക്കുന്ന സാമൂഹിക വിഭാഗങ്ങൾ ഈ സാംസ്കാരികമായ ഇൻക്ലൂഷന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തങ്ങൾ ജാതിവിരുദ്ധ പ്രസ്ഥാനങ്ങളായും പുതിയ പൗരത്വ പ്രക്ഷോഭങ്ങളായി, പൗരത്വ അവകാശത്തിന് വേണ്ടി ഉദാഹരണം പറഞ്ഞാൽ ജാതിവിരുദ്ധ സാമൂഹ്യനീതി പ്രക്ഷോഭങ്ങളായി, ഇവിടെ സൂചിപ്പിച്ച കീഴ്ത്തട്ട് സമൂഹങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന സാമൂഹ്യനീതി പ്രക്ഷോഭങ്ങളായി, സ്ത്രീകളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രക്ഷോഭങ്ങളായി, സമനീതി പ്രക്ഷോഭങ്ങളായി വളർന്നു വരികയും തങ്ങൾക്കും മനുഷ്യപദവിയും മനുഷ്യാവകാശങ്ങളും ജനാധിപത്യ അവകാശങ്ങളും ഉണ്ട് എന്ന് പറയുകയും അവരതിനു വേണ്ടിയുള്ള ആവിഷ്കാരങ്ങളും അതിനുവേണ്ടിയുള്ള പ്രക്ഷോഭ പ്രയോഗ രൂപങ്ങൾ വികസിപ്പിക്കുകയും ഈ സാംസ്കാരിക ഉൾക്കൊള്ളലിലേക്ക് ആ പ്രക്രിയയെ കുറച്ചുകൂടി സങ്കീർണമാക്കും, രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്യും. അങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൻ്റെ ആ പ്രോസസ്സിലൂടെയാണ് ഒരു ജനാധിപത്യ പ്രക്രിയ വികസിച്ചു വരുന്നത്. കേരളത്തിൻ്റെ ഒരു ജനാധിപത്യ പ്രക്രിയ വികസിച്ചു വരും, കേരളത്തിൻ്റെ ജാതിവിരുദ്ധ സമരങ്ങൾ വികസിച്ചു വരും, ജെൻഡർ ഇക്വാളിറ്റിക്ക് വേണ്ടിയുള്ള ലിംഗസമത്വത്തിന് വേണ്ടിയുള്ള ആവിഷ്കാരങ്ങൾ ഉണ്ടായി വരും. അപ്പോൾ ആധുനികതയുടെ സങ്കീർണമായ പ്രക്രിയ, ചരിത്ര പ്രക്രിയയിലാണ് ഈ സാംസ്കാരികമായ ഉൾക്കൊള്ളൽ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ആവശ്യമായി, ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു പ്രയോഗമായി അത് മാറുകയും അത് പിന്നീട് കേരളത്തിൽ വളർന്നു വന്ന ഒട്ടനവധി പിന്നെ പ്രക്ഷോഭങ്ങൾ, തൊഴിലാളി പ്രക്ഷോഭങ്ങൾ, കർഷക പ്രക്ഷോഭങ്ങൾ, ജാതിവിരുദ്ധ പ്രക്ഷോഭങ്ങൾ, അയിത്തവിരുദ്ധ പ്രക്ഷോഭങ്ങൾ, പൊതുവെ ആധുനികതയുടെ പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ ഇതൊരു മറ്റു രീതിയിൽ, ഒരു രീതിയിലെ മറ്റു രീതിയിൽ ഈ സാംസ്കാരികമായ ഇൻക്ലൂഷനെ ലേക്ക് വിപുലപ്പെടുത്തുവാൻ ശ്രമങ്ങൾ ഉണ്ടായി വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ പ്രോസസ്സിനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കുമെന്ന് പറഞ്ഞാൽ ഇതിന് നമുക്കൊരു ഡൈക്കോട്ടമിക്കലായിട്ടുള്ള ഒരു വിഭാഗം സാംസ്കാരികമായി പുറന്തള്ളിയെന്നും ഒരു വിഭാഗം സാംസ്കാരികമായിട്ട് ഉൾക്കൊണ്ടു എന്നുള്ള തലത്തിൽ നമുക്ക് വിശകലനം ചെയ്യുന്നതിൽ പരിമിതിയുണ്ട്. കാരണം ഈ സാംസ്കാരിക പ്രക്രിയകൾ, സാംസ്കാരിക രൂപങ്ങൾ, അതിൻ്റെ ബന്ധങ്ങൾ, അതിൻ്റെ ആദാനപ്രദാന രൂപങ്ങളെല്ലാം കേവലം സംസ്കാരം മാത്രമായി നിലനിൽക്കുന്നതല്ല. സാംസ്കാരികമായ ഉൾക്കൊള്ളൽ എന്ന് പറയുന്ന പ്രക്രിയ സാംസ്കാരികമായി മാത്രം ആവിഷ്കരിക്കപ്പെടുന്നതോ നിലനിൽക്കുന്നതല്ല. അതിന് സാമൂഹികവും അധികാരബദ്ധവും സാംസ്കാരികവും മറ്റ് പല രീതിയിലുള്ള ഒരു ഇൻ്റർസെക്ഷണലായിട്ടുള്ള പാരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന അധികാരത്തിൻ്റെ പ്രയോഗത്തിൻ്റെ, അധികാരത്തിൻ്റെ ആവിഷ്കാരത്തിൻ്റെ സാമൂഹികമായ ഭേദരൂപങ്ങളെ, അടിച്ചമർത്ത രൂപങ്ങളുടെ തലമുണ്ട്. ഒരു രണ്ട് രീതിയിൽ ഒന്ന് പറയാം. ഒന്ന്, ഒരു കൾച്ചറൽ ഇൻക്ലൂഷൻ നടക്കണമെങ്കിൽ ഒരു ഇൻ്റഗ്രേറ്റീവായ ഒരു പ്രോസസ്സ് ഉണ്ടായി വരണം, ഒരു ഉത്ഗ്രഥനാത്മകമായ പ്രക്രിയ ഉണ്ടായി വരണം. ആ ഉത്ഗ്രഥനാത്മകമായ പ്രക്രിയയിലേക്ക് മുകൾ തട്ടിലോ ഇട ഇട മധ്യ വിഭാഗങ്ങളോ ആയി സ്ഥാനപ്പെട്ട മനുഷ്യരെ ഇൻകോർപ്പറേറ്റ് ചെയ്യും സാംസ്കാരികമായി. ഒന്നെങ്കിൽ ഭരണകൂടത്തിലേക്ക്, അല്ലെങ്കിൽ ക്ഷേത്രവസ്തുവിലേക്ക്, അല്ലെങ്കിൽ ബ്രാഹ്മണ്യാശയത്തിലേക്ക്, അല്ലെങ്കിൽ ജാതി പിന്നെ ലിംഗഭേദക്രമത്തിലേക്ക്, ഇതെല്ലാം ഇൻക്ലൂസ് ഇൻക്ലൂഡ് ചെയ്യുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിലെ ഈ പറയുന്ന സബോർഡിനേറ്റഡ് മാർജിനലൈസ്ഡ് സെഗ്മെൻ്റ് എന്ന് പറയും. കർഷകർ, പണിയെടുക്കുന്നവർ, അധ്വാനിക്കുന്നവർ, പലതരത്തിലുള്ള കാർഷിക പ്രക്രിയയിൽ ഏർപ്പെടുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ഉൽപാദന സമൂഹങ്ങളെ കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്യും. ഒന്നെങ്കിൽ സ്റ്റേറ്റിലേക്ക്, ഇപ്പം ജന്മി ജാത ജാമി ജാതി ജന്മി ബന്ധങ്ങളായി, ഭൂടമ വ്യവസ്ഥിതിയായി, ജാതിബദ്ധമായ സാമൂഹ്യ ക്രമമായി, അധികാരത്തിൻ്റെ പലവിധമുള്ള വിധാന രൂപങ്ങളിൽ വിന്യസിക്കപ്പെട്ട അധികാരത്തിൻ്റെ പ്രയോഗ രൂപങ്ങളായി, എല്ലാം തന്നെ മൾട്ടിപ്പിളായിട്ടുള്ള വ്യത്യസ്ത രീതിയിലുള്ള ഘടനകളും ഘടകങ്ങളും ഉത്ഗ്രഥിക്കപ്പെട്ടുണ്ടായി വരുന്ന സങ്കീർണമായ ഒരു പ്രക്രിയയാണ് ഈ സാംസ്കാരികമായിട്ടുള്ള ഉൾക്കൊള്ളൽ എന്ന് പറയുന്ന പ്രക്രിയ. അതോടൊപ്പം തന്നെ സാംസ്കാരികമായ പുറന്തള്ളലുണ്ടായി വരുന്നു. ചില ഭാഷകളെ, ആവിഷ്കാരങ്ങളെ, ചില മനുഷ്യരുടെ ജീവിത പ്രയോ പ്രവർത്തികളെ, അവരുടെ ഭക്ഷണ രൂപങ്ങളെ ഒക്കെ സാംസ്കാരികമായി ഇകഴ്ത്തുകയും സാംസ്കാരികമായി മോശപ്പെട്ടതായി ചിത്രീകരിക്കുക, അത് കാണപ്പെടുന്ന, അങ്ങനെ സ്ഥാനപ്പെടുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായി വരുന്നത് സങ്കീർണമായ ഈ ചരിത്ര സാമൂഹിക രാഷ്ട്രീയ പ്രക്രിയയ്ക്കുള്ളിലാണ്. അതിനെ അതിൻ്റെ തലത്തിൽ അതിനെ ഒരു പ്രക്രിയാബന്ധമായി മനസ്സിലാക്കുമ്പോഴാണ് നമുക്കിതിനെ ചരിത്രവൽക്കരിച്ച് പറയാൻ പറ്റുകയുള്ളൂ. അല്ലാതെ നമുക്കതിനെ കേവലം വേർതിരിവ് രൂപങ്ങളായോ കേവലം അസമത്വ രൂപങ്ങളായോ മാത്രം നമുക്ക് വിശകലനം ചെയ്യുന്നതിൽ പരിമിതിയുണ്ട്. അതാണ് എൻ്റെ ഒരു ഈ വിഷയത്തിലുള്ള എൻ്റെ നിലപാട് ഞാൻ ഇന്ന് സംസാരിച്ചതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.